നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. തമിഴ്നാട് സ്വദേശി, വയസ്സ് നാൽപ്പത്തി ഒമ്പത്, ഇഷ്ടവിനോദം സ്കൂബ ഡ്രൈവിംഗ്. ആഴക്കടൽ സ്കൂബ ഡ്രൈവിംഗിലേക്ക് ഈ പ്രായത്തിലും തിരിഞ്ഞത് നേരം പോക്കിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് അതിനു പിന്നിൽ വലിയൊരു ലക്ഷ്യമുണ്ടായിരുന്നു. സാധാരണ വീട്ടമ്മയിൽ നിന്നും സമുദ്രമലിനീകരണത്തെക്കുറിച്ചും പവിഴപ്പുറ്റുകളുടെ സംരക്ഷണത്തെക്കുറിച്ചും അവബോധം വളർത്താൻ പോരാടുന്ന ഒരു സ്കൂബ ഡ്രൈവിംഗിലേക്കുള്ള ദൂരം ഒരു ദശാബ്ദ കാലമാണ്. സമുദ്ര മലിനീകരണത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുക എന്നത് തന്റെ ജീവിത ദൗത്യമായി കണ്ട് പ്രവർത്തിക്കുന്ന ഉമ എന്ന വീട്ടമ്മ ഒരു മാതൃകയാണ്. കടലിലേക്ക് ചാടാൻ ഭയന്ന് ഡ്രൈവിംഗ് ബോർഡിന്റെ അരികിൽ നിൽക്കുമ്പോൾ അത് തന്റെ ആദ്യത്തേതും അവസാനത്തേതുമായ അവസരമാണെന്ന് കണ്ട് ഉമ കണ്ണടച്ച് സ്വയം പറഞ്ഞു. താൻ ഇപ്പോൾ പിന്മാറിയാൽ ജീവിതകാലം മുഴുവൻ ഖേദിക്കേണ്ടി വരുമെന്ന ചിന്തയിൽ നിന്ന് അവരെടുത്ത തീരുമാനമാണ് അവരുടെ ജീവിതം മാറ്റിമറിച്ചത്.
ചെന്നൈയിൽ ജനിച്ചു വളർന്ന ഉമ രണ്ടായിരത്തി നാലിലാണ് മാലദ്വീപിലെത്തിയത്. കുട്ടിക്കാലം മുതൽ പെയിന്റിങ്ങിനോട് താല്പര്യമുണ്ടായിരുന്ന ഉമയ്ക്ക് പക്ഷെ പ്രൊഫഷണലായി പഠിക്കാനുള്ള അവസരം ലഭിച്ചില്ല. എന്നാൽ നാൽപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ ഉമ പവിഴപ്പുറ്റുകളെക്കുറിച്ച് ഒരു ഡോക്യുമെന്ററി കണ്ട് പിന്നാലെയാണ് അവയെക്കുറിച്ച് കൂടുതൽ വായിക്കുവാനും അവ വരയ്ക്കുവാനും പ്രദർശനങ്ങൾ നടത്തുവാനുമൊക്കെ തുടങ്ങിയത്. വായനയിലൂടെയും ചിത്രങ്ങളിലൂടെയും ഇഷ്ടപ്പെട്ട കടലിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിടാൻ പിന്നാലെ ഉമ തീരുമാനിക്കുകയായിരുന്നു. ഓരോ തവണയും കടലിറങ്ങുമ്പോൾ മാലിന്യ നിർമ്മാർജ്ജനം, എണ്ണച്ചോർച്ച, സംസ്കരിക്കാത്ത മലിനജലം, വിഷരാസവസ്തുക്കൾ എന്നിവയാൽ പവിഴപ്പുറ്റുകൾ കാലാതീതമായി നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഉമ മനസ്സിലാക്കാൻ തുടങ്ങുകയും അതിനെതിരെ വേണ്ടതെല്ലാം ചെയ്യണമെന്ന് ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ സ്കൂബ ഡ്രൈവിങ്ങിലൂടെ ബോധവൽക്കരണം നടത്തുക എന്ന ആശയത്തിലേക്ക് ഈ വീട്ടമ്മയെത്തി. ഇപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലും കോർപ്പറേറ്റ് ഓർഗനൈസേഷനുകളിലും കടൽ മലിനീകരണത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി പ്രഭാഷണങ്ങളും സംവാദങ്ങളും നടത്തുകയും പുതുതലമുറയിൽ സമുദ്ര സമ്പത്ത് സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് അവബോധം വളർത്തുകയും ചെയ്യുന്നതായി പ്രവർത്തിക്കുകയാണ് ഉമ. News desk, ThirdEye News.